പതിനെട്ടാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് പതിനഞ്ച് ദിവസം പിന്നിടുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് പുതിയ ലോക്സഭയുടെ ആദ്യ മീറ്റിംഗ് കൂടുവാനും തീരുമാനിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ N D A സഖ്യം കേവല ഭൂരിപക്ഷം കരസ്ഥമാക്കി. പക്ഷേ ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം നേടാനായില്ല എന്നുള്ളത് മോദി സർക്കാരിനും ബി ജെ പിക്കും ഏറ്റ ഏറ്റവും വലിയ കനത്ത തിരിച്ചടി തന്നെ ആണ്. ഇപ്പോൾ സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ സാധിക്കാതെ കുഴഞ്ഞ് മറിയുകയാണ് N D A camp. Chandrababu നായിഡുവിന്റെ T D P ശക്തമായി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് വേണം എന്ന് വാദിക്കുമ്പോൾ അത് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിലാണ് ബി ജെ പിയും മോദിയും അമിത്ഷായും ഒക്കെ ഉള്ളത്. ഈ ഒരു തർക്കത്തിൽ നിന്ന് തന്നെ, അതായത് സ്പീക്കറെ കണ്ടെത്തുവാൻ വേണ്ടി വന്നിട്ടുള്ള ഈ ഒരു കാലതാമസം ഇനിയുള്ള N D A സർക്കാരിന്റെ മുന്നോട്ടുള്ള യാത്ര എത്ര ദുഷ്കരമായിരിക്കും എന്നുള്ളത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റിൽ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തി തൻ്റെതായിട്ടുള്ള ഒരു അധികാരം അവിടെ പ്രയോഗിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയും തൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഏത് വിധേനയും കേന്ദ്ര സർക്കാരിനെ സമ്മർദ്ദത്തിലാഴ്ത്താൻ ശേഷിയുള്ള ഒരു നേതാവാണ് chandrababu naidu എന്ന് പറയാതിരിക്കാൻ വയ്യ. കഴിഞ്ഞ ഇരുപത് വർഷക്കാലം chandrababu naidu കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ ഭരണത്തിൽ ഇല്ലാതിരുന്നൊരു നേതാവാണ്. ഒരു ഭാഗ്യത്തിന് എന്ന പോലെ അദ്ദേഹത്തിന്റെ കയ്യിൽ വീണ്ടും അധികാരം എത്തിയിരിക്കുകയാണ്. അദ്ദേഹം തറപ്പിച്ചു പറയുകയാണ്, ടി ഡി പിക്ക്, അദ്ദേഹത്തിന്റെ തെലുങ്ക് ദേശം പാർട്ടിക്ക് സ്പീക്കർ സ്ഥാനം ലഭിക്കണം എന്ന്. അദ്ദേഹത്തിന്റെ ഈ ഒരു നിലപാടിന് അനുകൂലമായ ഒരു നിലപാട് ബി ജെ പി സ്വീകരിച്ചാൽ ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങളിലും അദ്ദേഹത്തിന്റെ സമ്മർദ്ദത്തിന് ബി ജെ പിക്ക് വഴങ്ങേണ്ടി വരും. അങ്ങനെ ഒരു സമ്മർദ്ദത്തിന് ബി ജെ പി വഴങ്ങാനുള്ള യാതൊരുവിധ സാധ്യതകളും കാണുന്നില്ല. ബി ജെ പി നേതൃത്വം ഇപ്പോൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒത്തുതീർപ്പ് ഫോർമുല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള ലോക്സഭാ സ്പീക്കർ ഓം ബിർളയെ തന്നെ നിലനിർത്താനോ, അത് അല്ല എങ്കിൽ എൻ ടി രാമറാവുവിന്റെ മകളും ചന്ദ്രബാബു നായിഡുവിന്റെ ഭാര്യ സഹോദരിയായിട്ടുള്ള ഡി പുരന്ദേശ്വരിയെ സ്പീക്കറാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളും ഒത്തുതീർപ്പുകളുമാണ് ഇപ്പൊ ചർച്ചയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം പറയാം, സാധ്യതകൾ പലതാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് സാധ്യതകളുടെയും അവസരങ്ങളുടെയും കലയാണ്. ഇവിടെ ഒരു പക്ഷേ ടി ഡി പി തന്നെ തങ്ങളുടെ സമ്മർദ്ദം ശക്തമാക്കുകയും സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് ലഭിക്കണം എന്നുള്ള ഒരു വാദത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ സർക്കാർ തന്നെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നതിൽ ഒരു തർക്കമില്ല. ഇതിനിടെ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്.
ടി ഡി പി ഇടഞ്ഞു നിൽക്കുകയും ജെ ഡി യു അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്താൽ ഒരു പക്ഷേ ഇന്ത്യ സഖ്യം ടി ഡി പി ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തയ്യാറായാൽ, അതിന് സാധ്യതകൾ വളരെ വിരളമാണ്. പക്ഷേ ഇത് രാഷ്ട്രീയമാണ്. ഇവിടെ chandrababu naiduവാണ്, അദ്ദേഹം എന്തിനും തയ്യാറാവും. ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു സൗഹൃദ മത്സരത്തിന് അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കുവാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കിയാൽ അതിന് ജെ ഡി യുവിന്റെ പിന്തുണയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ പിന്തുണ ലഭിക്കുകയും ടി ഡി പിയുടെ സ്പീക്കർ വരികയും ചെയ്യും. അതിനും ആ ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷേ എങ്കിലും പൊതുവായ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇന്ത്യ മുന്നണി ഉറപ്പായും ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിയെ മുമ്പോട്ട് വെക്കുക തന്നെ വേണം. അതല്ല, കേന്ദ്ര സർക്കാർ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം, അതാണ് കീഴ്വഴക്കം. ആ കീഴ്വഴക്കം അനുസരിച്ച് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് നൽകുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ N D A സർക്കാരിൻ്റെ അകത്ത് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമുള്ള ടി ഡി പി ഒരുപക്ഷെ ഒരു സൗഹൃദ മത്സരത്തിന് തയ്യാറായാൽ സാധ്യതകൾ വിദൂരമെന്ന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ വിചിത്രമെന്ന് തോന്നിയേക്കാം. പക്ഷേ ഇവിടെ സാധ്യതകൾ അതിനുണ്ട്. കാരണം അതേ രീതിയിലുള്ള സമ്മർദ്ദമാണ് ടി ഡി പിയുടെ chandrababu naidu മോദി സർക്കാരിന് മേൽ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇരുപത്തിമൂന്നാം തീയതിക്ക് മുമ്പായിട്ട് ഏതായാലും ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിയെ എൻ ഡി കെ എൻ ഡി എക്കും ഇന്ത്യ മുന്നണിക്കും കണ്ടെത്തിയേ പറ്റൂ. ഇത് വലിയൊരു പ്രതിസന്ധി തന്നെ ആണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കേവല ഭൂരിപക്ഷം നേടിയിട്ടും എൻ ഡി എക്കകത്ത് ഒരു സ്പീക്കർ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുവാൻ വേണ്ടി ഇത്രയും ഒരു സമയം എടുക്കുന്നത് മുമ്പോട്ടുള്ള ഗവൺമെന്റിന്റെ വഴികൾ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല.